ദാവീദ് ഏത് സ്ഥാനത്ത് കടന്നു പോയിട്ടുണ്ടോ അവൻ അവിടെ അഭിഷേകം കാത്തു സൂക്ഷിച്ചതാണ്.
യേശുവേ സ്തോത്രം.
പ്രതികൂലത്തിന്റെ നടുവിൽ, വേദനപ്പെടുന്ന അവസ്ഥയുടെ നടുവിൽ, ആമേൻ
Amen.
യേശു.
ആമേൻ, അലട്ടുന്ന അനുഭവത്തിന്റെ നടുവിലും ആമേൻ ശക്തമായി ദൈവത്തിന്റെ ആത്മാവിൽ നീ ഉറച്ചാൽ വിടുതൽ നിനക്ക് സുലഭമാണ്.
ആമേൻ. യേശു. ഹല്ലേലൂയ.
Amen.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ഏറ്റവും ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
ആമേൻ. നോക്കണം, ദാവീദ് കാട്ടിൽ നിന്നാണ് വരുന്നത്. എങ്ങോട്ട്?
യേശുവേ.
Amen.
ഫെലിസ്ത്യ സൈന്യത്തിന്റെ മുമ്പിലാണ്. പക്ഷേ കാട്ടിൽ നിന്ന് വരുമ്പോൾ അവൻ തോട്ടിൽ ഇറങ്ങി എന്നൊരു വാക്യം.
യേശുവിന്റെ നാമത്തിൽ.
ഒരു ശുശ്രൂഷ വെളിപ്പെടുന്നതിന് മുമ്പ്
ഹല്ലേലൂയ. ആമേൻ.
Amen.
ആത്മനദിയിലേക്ക് നീ ഒന്ന് ഇറങ്ങണം.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
അവിടെയാ വിടുതല്.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
Praise the Lord.
ആമേൻ.
നോക്കണം, ചുമ്മാതുള്ള കല്ലുമായിട്ടല്ല ദാവീദ് ഫെലിസ്ത്യനെ ആമേൻ എയ്യുവാൻ അവിടെ വന്നത്.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ തോട്ടിൽ ഇറങ്ങി അവൻ കല്ലുകളെ പരതി അവൻ മിനുസമുള്ള കല്ലിനെ തെരഞ്ഞെടുത്തത്.
യേശുവേ സ്തോത്രം.
Hallelujah, Jesus.
Hallelujah.
അവൻ അപ്പോൾ അവൻ ഒരു ശുശ്രൂഷയ്ക്ക് ഒരുക്കപ്പെടുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ദൈവഹിതം അവൻ വെളിപ്പെടേണ്ട ഒരു വ്യക്തി, ദൈവത്തിന്റെ നിയോഗം പ്രാപിക്കേണ്ട ഒരു വ്യക്തി, ദൈവ നടത്തിപ്പിൽ നടക്കേണ്ട ഒരു വ്യക്തി, ദൈവത്താൽ ചിലത് പിടിച്ചെടുക്കേണ്ട ഒരു വ്യക്തി അവൻ ദൈവത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്നത് എങ്ങനെയാ?
യേശു. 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 ഓ ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
യേശു.
Hallelujah.
നല്ലപോലെ ഒഴുക്കിൽ കിടന്ന ഉരുണ്ട ഒരു കല്ല് തിരഞ്ഞ യേശുവിന്റെ നാമത്തിൽ ജയം.
ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ശബെടുക്കും.
Amen.
ഓ
Amen, Jesus.
ഏറ്റവും ജയമെടുക്കട്ടെ.
ആമേൻ. ആമേൻ.
ആമേൻ. ദാവീദിനോട് ചോദിച്ചാൽ പറയും, ഞാൻ ഒരുക്കപ്പെട്ടു തന്നെയാ കളത്തിൽ ഇറങ്ങിയത്.
ആമേൻ. ആമേൻ.
Amen.
Hallelujah.
ആമേൻ. ആമേൻ. അപ്പോൾ ചില ഒരുക്കങ്ങളെ നിന്നിൽ കൂടെ നടത്താനാണ് അകത്തളത്തിൽ നിനക്ക് പല പരിശോധന ഇട്ടിരിക്കുന്നത്.
ഹല്ലേലൂയ. യേശുവേ.
ആമേൻ.
ആമേൻ.
ചില ഒരുക്കം.
യേശുവേ. ആമേൻ.
എന്തൊരുക്കമാ?
യേശുവേ.
എന്താ ഒരുക്കം?
ആമേൻ.
ഏ ദാവീദ് ഒരുങ്ങിയവനല്ലേ?
ആമേൻ.
ജ്യേഷ്ഠ സഹോദരന്മാരെയൊക്കെ മാറ്റി നിർത്തി അഭിഷേകം കിട്ടിയവനല്ലേ?
യേശുവേ.
നിയോഗം പ്രാപിച്ചവനല്ലേ?
ആമേൻ.
ആമേൻ.
Amen.
എന്നാൽ ആമേൻ ഫെലിസ്ത്യന്റെ മുമ്പിൽ വരുമ്പോ ആമേൻ അവൻ അവൻ ആഴമായ നദിയിൽ നിന്ന് കല്ലെടുത്ത് പൊക്കണത്തിൽ ശേഖരിച്ചു.
So, Amen.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. എന്ന് പകലിൽ എയ്യേണ്ട സ്ഥാനത്ത് നീ ലക്ഷ്യത്തിൽ എറിയത്തക്കവണ്ണം ലക്ഷ്യമുള്ളവനായി മാറണമെങ്കിൽ
ആമേൻ. ആമേൻ.
Hallelujah.
റിമാമാന ഹതുന. യേശുവിന്റെ നാമത്തിൽ.
Praise the Lord.
Hallelujah.
ആമേൻ, നീ എന്ത് ചെയ്യണമെന്നാണ്?
ആമേൻ.
ആമേൻ, പൊക്കണത്തിൽ കൃപയുടെ കല്ല് വ്യാപരിച്ചിരിക്കണം.
Amen.
ആമേൻ. ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ആമേൻ, ശക്തിയുടെ വലിപ്പത്തെ വെളിപ്പെടുത്തുവാൻ
ഹല്ലേലൂയ.
Amen.
ആമേൻ.
ആവശ്യമാ.
ആമേൻ.
ആമേൻ നമ്മിൽ വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം
Amen.
ആമേൻ.
വെളിപ്പെടണമെങ്കിൽ കൃപയുടെ കല്ലുണ്ടായിരിക്കണം.
Amen.
യേശുവേ സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ.
ആമേൻ.
ഇവിടെ ദാവീദിനോട് ചോദിച്ച ദാവീദ് പറയും, ആമേ ഫെലിസ്ത്യനെ കണ്ട വലിപ്പമാ, ഫെലിസ്ത്യനെ കണ്ടാല് എല്ലാ ചട്ടക്കൂട്ടമുണ്ട്, പക്ഷേ അവൻ ആർക്കും അവന്റെ നെഞ്ചിന് അടിക്കാനുള്ള ശക്തിയില്ല.
Amen.
സ്തോത്രം. ജ്യേഷ്ഠ സഹോദരന്മാരവിടെ ഉണ്ടെന്ന്, പക്ഷെ താന് ആമേൻ ശേഖരിച്ച കല്ല് തന്റെ വിശ്വാസത്തിന്റെ കവണയിൽ വെച്ച് ചുഴറ്റി നെറ്റിത്തടത്തിൽ കൊള്ളിച്ചെന്ന്.
യേശുവേ, ഓ യേശുവേ,
Amen.
ആമേൻ. സ്തോത്രം.
ആമേ പകലിൽ പരിശുദ്ധാത്മാവതി ആമേൻ ആലോചന പറയുന്നത് എന്താ?
Praise. Amen.
ആമേ നാം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്ന് ആമേൻ ഒരു വാക്ക് തൊടുത്തു വിട്ടാൽ കൊള്ളേണ്ടടുത്തത് കൊള്ളും.
Amen. Amen. Yes.
യേശുവേ,
Amen. Jesus.
Amen.
Praise the Lord. Yes.
യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
Hallelujah.
ആമേൻ ചില ആഴങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ചില സ്ഥാനത്ത് കയറ്റത്തുള്ളൂ.
റൂഹ.
Amen.
യേശുവേ സ്തോത്രം.
ജയമെടുക്കട്ടെ.
ആമേൻ.
അവേ നമ്മളെ ഒരുക്കപ്പെടുന്ന പല വിഷയങ്ങളുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന വാഗ്ദത്തങ്ങളുണ്ട്.
ആമേൻ. യേശുവേ. ആമേൻ.
എന്നാൽ ചില സ്ഥാനത്ത് ദൈവം ഡൗണാക്കി നിർത്തിയിരിക്കുക. എന്തിനാ?
Amen.
യേശുവേ.
എന്തിനാ?
ആമേൻ.
എന്തിനാ?
ആമേൻ.
ആമേൻ നിന്നെ ലക്ഷ്യത്തിൽ കൊണ്ടുപോകുമെന്ന് സത്യമാ.
യേശുവേ,
ആമേൻ. എന്നാൽ ദൈവത്തിനൊരു പദ്ധതി.
Yes.
എന്താ പദ്ധതി?
യേശുവേ,
ആമേൻ നീ ലക്ഷ്യത്തിൽ എറിയാൻ തയ്യാറാകണം.
യേശുവേ.
പോരാ, യിരെമ്യാവ് പറഞ്ഞു, ഞാൻ വിളിച്ചപേക്ഷിക്കുന്നവനാ, കാവൽക്കളത്തിൽ കൊത്തളത്തിൽ അവനെ ഒതുക്കി അടച്ചു, വിളിച്ചപേക്ഷിച്ചോ ഉത്തരം തരാം. അപ്പോ പിന്നെ പറയുന്നത് നീ വിളിച്ചപേക്ഷിച്ചാ ഞാൻ ഉത്തരം തരാമെന്ന് പറയുമ്പോ, കർത്താവേ മുപ്പത്തിരണ്ട് അധ്യായത്തിൽ ഞാൻ പ്രസംഗിച്ചവനാ, പ്രവചിച്ചവനാ, ആമേൻ ഞാൻ പല ശുശ്രൂഷ ചെയ്ത് ആമേൻ ജനത്തെ ഉണർത്തിയവനാ.
ആമേൻ.
Amen.
ഏഴാം വയസ്സിലാണ് പ്രവാചകനെ ആമേൻ ദൈവം ഉണർത്തിയിട്ട് ബാലനല്ല, നീ മുടിക്കും ഇടിക്കും പൊടിക്കും തകർക്കും നീ പണിയും എന്നൊക്കെ പറഞ്ഞ് ദൂത് കൊടുത്ത് ഞാൻ നിന്റെ നാവിലുണ്ടെന്നും പറഞ്ഞു. ആ ദേവദാസൻ നടന്ന് മുപ്പത്തിരണ്ട് അധ്യായം വരെ പ്രവചിച്ചതാ. പക്ഷെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ വന്നപ്പോ പറഞ്ഞു, നീ അടച്ചേച്ചുവാ പറഞ്ഞു. എവിടെ? കാവൽക്കാര ആമേ കാവൽ കളത്തിൽ അടച്ചു, കാവൽ പുര മുറ്റത്തടച്ചു.
Amen. Jesus.
കാവലിൽ തന്നെയാ, അന്യത പോയിട്ടില്ല, വേറൊരു വഴിക്ക് പോയില്ല, വേറൊരവസ്ഥയിലേക്ക് കൈ നീട്ടിയില്ല. നല്ല പ്രവാചകനാ.
യേശുവേ.
എന്നാൽ ഒറ്റ കാര്യം, ആമേൻ അവിടെ വെളിപ്പെടുന്ന ശബ്ദമല്ല, ആമേൻ നീ അറിയാത്തത്, ആമേൻ നിനക്ക് അഗോചരമായത് ഞാൻ നിന്നെ വെളിപ്പെടുത്തി തരാൻ പോകുകയാ.
ആമേൻ. യേശുവേ,
നിനക്ക് ഇതുവരെ അറിയാവുന്ന അറിവുകള് നീ ഒന്ന് മടക്ക്.
യേശുവേ,
Amen.
സ്തോത്രം. ചില പുതിയ അനുഭവത്തിന്റെ പൂർണ്ണത നിന്റെ അരയിൽ മുറുക്കിക്കൊണ്ട്
യേശുവേ.
Amen.
ആമേൻ ലക്ഷ്യത്തിലെത്തുന്നവനായി ഒരു പോർക്കളത്തിൽ നിൽക്കുന്ന ഒരു പടയാളിയെ പോലെ
Hallelujah.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആമേൻ പടക്കളത്തിൽ ആമേൻ കുതിച്ചു ചെല്ലുന്ന പാഞ്ഞു ചെല്ലുന്ന ഒരു കുതിരയെ പോലെ ഗോവയ്ക്ക് നിന്നെ ചാടിച്ചു കയറ്റുവാൻ പദ്ധതിയുണ്ട്.
യേശുവേ. ആമേൻ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഹത്തുരുവീന ഹത്തുരാ
Hallelujah.
Hallelujah.
ആമേൻ ദൂരവക്കമാന ഭവിഷ്യ. ഓ രംഗം ജയമെടുക്കട്ടെ.
യേശുവേ,
എന്നാൽ ആമേ പ്രവാചകൻ പറയുക, കർത്താവേ, നാളുകളായി ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തി, പ്രവചിച്ച വ്യക്തി, നീ എന്നെ എന്തിനാ അടച്ചത്?
യേശുവേ സ്തോത്രം. യേശുവേ,
നമ്മളും ചോദിക്കും, കർത്താവേ, what is reason?
യേശുവേ.
എന്തുകൊണ്ട് എനിക്കിത് സംഭവിക്കുന്നു?
ആമേൻ.
Amen.
എന്റെ വഴി എന്തുകൊണ്ട് തടയുന്നു?
യേശുവേ സ്തോത്രം. യേശുവേ, യേശുവേ,
കർത്താവേ, എനിക്ക് അറിവില്ലല്ലോ. ആമേൻ എന്തുകൊണ്ട് ഞാൻ ആലോചിച്ചത്, ആമേ ദൈവാലോചന കിട്ടിയത്, ദൈവഹിതം ചെയ്യുവാൻ ഒരുങ്ങിയിട്ട് ആമേൻ ഞാൻ അതിനൊക്കെ പുറപ്പാട് കാണിച്ചിട്ട് എന്തുകൊണ്ട് നടക്കുന്നില്ല?
Amen.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഇതുവരെയും അറിയാത്ത ചിലത് നിന്നെ അറിയിക്കുവാൻ യഹോവയ്ക്ക് പദ്ധതിയുണ്ട്.
Amen.
യേശുവേ.
ആമേൻ ഇതുവരെയും നീ കാണാത്തത്, നിനക്ക് ഗോചരമല്ലാത്തത് നിന്നെ കാണിപ്പിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
ആമേൻ സ്തോത്രം.
ആമേൻ ഇന്ന് പകലിൽ ആമേൻ പരിശുദ്ധാത്മാവ് ചോദിക്കുക, ദാവീദേ, നീ ഭക്തനാ, സമ്മതിച്ചു, പക്ഷെ നീ ഏത് സ്ഥാനത്ത് നിന്നാ ഭക്തി പൊങ്ങിയത്?
യേശുവേ,
സ്തോത്രം. രണ്ട് ശമൂവേൽ എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ആമേ ആമേ ദാവീദ് ഫെലിസ്ത്യനെ ജയിച്ചടക്കി, പക്ഷേ മൂലസ്ഥാനത്തിന്റെ ഭരണം ഫെലിസ്ത്യന്റെ കയ്യിൽ കിടക്കുക.
യേശു,
Amen.
യേശുവേ സ്തോത്രം.
Praise.
ആമേ മൂലസ്ഥാനത്തിന്റെ ഭരണം ഫെലിസ്ത്യന്റെ കയ്യിലാ.
Amen.
എന്താ വാക്യം വായിച്ചേ?
യേശുവേ സ്തോത്രം.
അനന്തരം ദാവീദ് ഫെലിസ്ത്യരെ ജയിച്ച് ജയിച്ചടക്കി മൂലസ്ഥാനത്തിന്റെ ഭരണം ഫെലിസ്ത്യന്റെ കയ്യിൽ നിന്ന് കരസ്ഥമാക്കി.
ആ ആ ആമേ ചിലത് കരസ്ഥമാക്കിയിട്ട് നിന്നെ വിടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ തറവാടിൽ ചുറ്റിക്കിടക്കുന്ന ചില ഫെലിസ്ത്യ ശക്തിയെ നീ ഒന്ന് കീഴ്പ്പെടുത്തിയിട്ട് നിനക്ക് യാത്രയുള്ളൂ.
യേശുവേ,
Amen.
യേശുവേ സ്തോത്രം.
ആമേ അതൊന്നും നമുക്കിഷ്ടമില്ല.
ആമേൻ.
ഞങ്ങളുടെ കാര്യം എന്റെ കാര്യം അതല്ല ദൈവാത്മാവാ.
യേശുവേ
അവയെ ചിലത് നീ കരസ്ഥമാക്കണം.
Amen.
എന്താ കുടുംബത്തിൽ നിന്ന് വല്ലതും കിട്ടാനുള്ളതാണോ കരസ്ഥമാക്കുക?
യേശു,
അല്ല. വീണ് കിടന്ന് തറ പറ്റി കിടക്കുന്ന കുടുംബാംഗങ്ങളെ അവയെ ദൈവഹിതമല്ലാത്ത പ്രവൃത്തിയിൽ അവയെ ദൈവത്തിന്റെ ആലോചന കൂടാവുന്ന കൂടാതെ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളെ ആമെ തറ പറ്റിച്ചിട്ട് ചിലതിനെ നീ കരസ്ഥമാക്കണം. എന്ത് എന്താ കരസ്ഥമാക്കേണ്ടത്?
യേശുവേ സ്തോത്രം.
Amen.
ഇപ്പോഴും ദൈവാത്മാവ് തൂക്കുകട്ട കാണിക്കുക.
Praise.
ആമേ, തൂക്കുകട്ട കാണിക്കുക.
യേശുവേ,
ആമേ, കർത്താവ് തൂക്കുകട്ട കാണിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം?
യേശുവേ,
ആമേ, ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, ആമേ, നിന്നെ ഞാൻ തൂക്കിയാൽ നീ കുറവുള്ളവനാ.
ആമേൻ. യേശുവേ സ്തോത്രം.
Amen. Jesus, Jesus.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Amen.
ആമേ, ഫെലിസ്ത്യരെ ജയിച്ചടക്കി. ആമേ, മൂലസ്ഥാനത്തിന്റെ ഭരണം കരസ്ഥമാക്കി.
Amen.
യേശുവേ,
സെക്കൻഡ് പോയിന്റ് എന്താണ്?
അവൻ മോവാബ്യരെയും തോൽപ്പിച്ച്
യേശുവേ,
ആ
അവരെ നിലത്ത് കിടത്തി ചരടുകൊണ്ട് അളന്നു.
ഉം
കൊല്ലുവാൻ രണ്ട് ചരടും ജീവനോടെ രക്ഷിപ്പാൻ ഒരു ചരടുമായി അവൻ അളന്നു.
ആമേ എന്ന് പറഞ്ഞാൽ രണ്ട് മരണ വെല്ലുവിളികൾ ആമേ തറവാടിൽ നിൽപ്പുണ്ടെന്ന്.
യേശുവേ സ്തോത്രം.
ആമേ, ജീവന്റെ ചരട് ഒന്നേ ഉള്ളൂ.
യേശുവേ
Amen.
എന്നാൽ ദാവീദേ, നീ മനസ്സിലാക്കിയിട്ട് അടങ്ങിയിരിക്കുവാനല്ല, ചിലർക്ക് വേണ്ടി നീ വാദിച്ചു പോരാടി ജയമെടുക്കേണ്ടതുണ്ടെന്ന്
സ്തോത്രം. യേശുവേ, ആമേൻ.
Hallelujah.
പരിശുദ്ധാത്മാവ് പറയും.
ഹല്ലേലൂയ.
Jesus, Jesus.
ആമേ, മരണ വെല്ലുവിളിയോടെ പോരാടി തറവാടിന്റെ മുൻപിൽ നിൽക്കുന്ന എന്ന് പറഞ്ഞ സ്വന്തം സഹോദരങ്ങളുടെ നടുവില് മരണ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന രണ്ട് ശക്തി
Amen.
യേശുവേ,
Amen.
അവൻ ദാവീദിന്റെ മുമ്പിലുണ്ട്. അതിനെ നീ ജയിക്കണം, അവരെ നിലത്ത് നീ കിടത്തണം.
Hallelujah. Amen.
നീ ചിലത് അളക്കാൻ പോകുകയാ.
യേശുവേ സ്തോത്രം.
Praise.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില അനുഭവം, ചില അളവുകള്, ചില പൂർണ്ണതകള്, ചില വിടുതലുകള്, ആമേ, ചില ആമേ ഉദ്ധാരണങ്ങള്, ചില നടപടികള്, ചില നിയോഗങ്ങള് നിനക്ക് അളക്കാനുണ്ടെന്ന്
Amen.
യേശുവേ സ്തോത്രം.
Amen.
രക്തം ജയമെടുക്കട്ടെ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
Praise.
യേശുവേ,
അവ താൽക്കാലികമായി എങ്ങനെയെങ്കിലും ഒരു യാത്ര, അതല്ല, ദൈവത്തിന് ചില പദ്ധതി ചെയ്തെടുക്കാനുണ്ടെന്ന്.
Amen.
യേശുവേ,
സ്തോത്രം. എല്ലാം അവഗണിച്ചുകൊണ്ട് നമുക്കൊരു യാത്ര, നമുക്കൊരു വഴി, ഒരു ശുഭത ആമേ നമ്മൾ ആഗ്രഹിക്കുക.
Amen.
എന്നാൽ കർത്താവ് പറയുക, ഒരു പൂർണ്ണതയുള്ള കല്ല്, കൃപയുടെ കല്ല്, നീ തോട്ടിലൊന്നും കൂടെ ഇറങ്ങണം.
യേശുവേ,
തോട്ടിൽ നിന്ന് നീ അത് പൊക്കണത്തിലാണ്,
Amen.
യേശുവേ,
ലക്ഷ്യത്തിൽ നീ എറിഞ്ഞു കൊടുക്കുക.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ പകലിൽ ശക്തമായ ഒരു ആലോചന ദൈവത്തിന്റെ ആത്മാവ് പറയും.
ആമേൻ. യേശുവേ സ്തോത്രം.
ആമേ, ചില പൂർണ്ണതകൾ നിന്നെ തേടി വരുന്നുണ്ട്.
Amen. Yes.
എന്നാൽ അതിനെ തടയുന്ന വെല്ലുവിളികൾ നിന്റെ തറവാടിന്റെ മുമ്പിലുണ്ട്.
Amen.
യേശുവേ സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ആത്മാവ് സാക്ഷ്യം പറയുന്നു, ആമേൻ, നിന്നെ തേടി ഒരു പൂർണ്ണത വരുന്നു.
Yes. Yes.
യേശുവേ സ്തോത്രം.
ദാവീദേ, നീ എണ്ണി നോക്കണ്ട,
Amen.
ദിവസങ്ങൾ എണ്ണണ്ട, മാസങ്ങൾ എണ്ണണ്ട.
യേശുവേ,
ആമേ ആമേ, കഴിഞ്ഞു പോയല്ലോ ദിവസം മാസം.
ദാവീദ് കുത്തുകൊണ്ടത് എപ്പോഴാ? എണ്ണൽ വന്നപ്പോഴാ. അവേ അതിന് വലിയൊരു ശാപമായി ഇറങ്ങിയത്. എന്താണ് ശാപം? ഇരുപത്തിനാലിന്റെ പത്ത് നമ്മൾ എന്താ വായിച്ചത്?
Amen.
ഏ സ്തോത്രം, ഹല്ലേലൂയ. രണ്ട് ശമൂവേൽ ഇരുപത്തിനാല് പത്ത്.
Amen.
എന്നാൽ ദാവീദ് ജനത്തെ എണ്ണിയ ശേഷം തന്റെ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് യഹോവയോട്, ഞാൻ ഈ ചെയ്തത് മഹാപാപം, എന്നാൽ യഹോവേ അടിയന്റെ കുറ്റം ക്ഷമിക്കണമേ, ഞാൻ വലിയ ഭോഷത്വം ചെയ്തു പോയി എന്ന് പറഞ്ഞു.
ആ ആ ആ കണ്ടോ? അവേ നമ്മളുടെ കണക്ക് കൂട്ടലുകൾ എണ്ണമെടുക്കുക, കൗണ്ട്.
Amen.
അമേ അമേ അപ്പോ പോയിന്റുകളൊക്കെ ശേഖരിച്ച് അവേ നമ്മൾ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോ ദൈവം അല്പ ചുവടുമാറ്റം നടത്തി. എന്താ? നീ ശേഖരിക്കേണ്ടതായിട്ടുള്ള ദൈവത്തിന്റെ വാക്കും അവന്റെ വചനവും അതിന്റെ ശക്തിയും അവയെ അതിന്റെ അളവും നിന്റെ ആമെ പൊക്കണത്തിൽ നീ ശേഖരിച്ചോ. നീ എണ്ണിയത് എന്തിനെ കുറിച്ചാ?
യേശുവേ സ്തോത്രം.
എനിക്കറിയാം കർത്താവേ, ശുശ്രൂഷയില്ല. അതാണ് യിരെമ്യാവിൽ വെളിപ്പെട്ട വിഷയം. ആമേ, നീ വിളിച്ചപേക്ഷിക്ക്, ഞാൻ നിനക്ക് ഉത്തരം തരാം.
യേശുവേ.
ആമേ, ആ യിരെമ്യാവിന് പറയാനുണ്ട്, കർത്താവേ, ഞാൻ ഇത്രയും വർഷം വിളിച്ചപേക്ഷിച്ച വ്യക്തിയല്ലേ, പ്രവചിച്ച വ്യക്തിയല്ലേ, ബാലനായിരുന്നപ്പോ നീ എന്നെ തെരഞ്ഞെടുത്തല്ലേ, ആമേ, എന്റെ വായോട് ചേർന്നിരിക്കുമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും വിളിച്ചപേക്ഷിക്കാൻ ഈ മുപ്പത്തിരണ്ട് അധ്യായത്തിൽ ഞാൻ വിളിച്ചപേക്ഷിച്ചതല്ലേ, എന്തുകൊണ്ട് എനിക്ക് മറുപടിയില്ല, എന്തുകൊണ്ട് തന്നെ ആമേ ആമേ വിഷയങ്ങൾക്ക് മറുപടിയില്ല എന്ന് ആമേ യിരെമ്യാവിന്റെ ഉള്ളി വേദനയുണ്ട്.
Amen.
എങ്കിലും യിരെമ്യാവ് ഹല്ലേലൂയ ആമേ നമ്മുടെ ദൈവത്തിന്റെ കൈക്കീഴിൽ താഴുക.
Amen.
അപ്പോഴാണ് ദൈവാത്മാവ് പറയുന്നത്, നീ അറിയാത്തത്, നിനക്ക് ഇതുവരെയും അറിവില്ലാത്ത ചിലത്,
So, Amen.
യേശുവേ.
ആമേ നീ അറിഞ്ഞിട്ടില്ലാത്ത ചിലത്, നിനക്ക് അഗോചരമായ ചിലത് എന്ന് പറഞ്ഞാൽ നീ ഇതുവരെ ഈ കുഞ്ഞെ കണ്ടിട്ടില്ല.
യേശുവേ. ആമേൻ. യേശുവേ.
ആമേ യഥാർത്ഥമായ അളവും പൂർണ്ണതയും വിടുതലും സന്തോഷവും അനുഗ്രഹവും നീ കണ്ടിട്ടില്ലെന്ന്.
യേശുവേ.
ആമേൻ അത് കാണണമെങ്കിൽ നീ സമ്മതിക്ക്. ആമേൻ നീ സമ്മതിക്ക്. ഞാൻ എവിടെയാന്നിരിക്കും? ആമേൻ ആമേൻ കർത്താവേ, ഞാൻ അറിഞ്ഞിട്ടില്ല, സമ്മതിക്കുന്നു. യെഹെസ്കേലിനോട് ദൈവം ചോദിക്കുന്നുണ്ട്, ഈ അസ്ഥി ജീവിക്കുമോ? യെഹെസ്കേൽ ചാടിക്കയറി പറയുക, മുപ്പത്തിയേഴാം അധ്യായത്തിലാണ്, മുപ്പത്തി ആറ് അധ്യായത്തിൽ ഞാൻ പ്രവചിച്ച ഭക്തനാ കർത്താവേ, നീ എന്നോട് ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ നോക്കട്ടെ, എന്റെ ബുദ്ധി പ്രയോഗം കൊണ്ടൊന്ന് കേറിപ്പോകാവൂ. ഇല്ല, ഇല്ല. ആമേൻ ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ദൈവം ചോദിക്കുമ്പോ ആമേൻ പ്രവാചകൻ പറയാ, കോവേ നീ അറിയൂ. ആമേൻ ആമേൻ എന്റെ അറിവ് ആമേൻ ഞാൻ മടക്കുക കർത്താവേ, എനിക്കറിവുള്ളതെല്ലാം ഞാൻ മടക്കുകയാ.
യേശുവേ.
ആമേൻ ആമേൻ. അപ്പോഴാണ് ദൈവം പറഞ്ഞത്, നീ ആമേൻ എന്റെ വചനം ഒന്ന് പ്രസ്താവിക്കുക. ആമേൻ.
Hallelujah.
അവിടെ വിരോധാഭാസമായ ഒരു വാക്കാണ് വചനം. ഉണങ്ങിയ സ്ഥാനത്ത് വചനം കൊടുക്കുക.
Amen.
ഹല്ലേലൂയ.
ആമേൻ.
എന്നാൽ ഉണങ്ങിയ അസ്ഥിയുടെ മേൽ ദൈവത്തിന്റെ നിയോഗം പ്രാപിച്ച വ്യക്തി പ്രവചിച്ചപ്പോൾ അവിടെ ആത്മാവ് വരിക.
Amen.
Hallelujah. പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നത് ഒറ്റ, അവയെ ചില വിടുതലുകൾ നടക്കണമോ നമ്മുടെ ജീവിതത്തിൽ? ആമേ, ചില പുതിയ ഉദ്ധാരണ പ്രക്രിയ ദൈവം ചെയ്യണമോ? പുതിയത് എന്തെങ്കിലും നമ്മുടെ പൊക്കണത്തിൽ ഉണ്ടായി?
Yes.
ആമേൻ. ഇല്ല കർത്താവേ, ഇല്ല കർത്താവേ, എന്റെ ആശയ്ക്ക് മുകളിലായി നിന്റെ കൃപയുടെ വ്യാപാരത്തിനായി ഒരു ദാഹം.
Hallelujah.
ആമേൻ. എന്റെ ആഗ്രഹത്തിന് മുകളിലായി. ആമേൻ. നൂറ്റി മുപ്പത്തെട്ട് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ആമേൻ, നിന്റെ നാമത്തിന് മീതെ ഒക്കെയും നിന്റെ മഹിമാധനം.
Amen.
ആമേൻ, നിന്റെ വാഗ്ദത്തത്തിന്റെ മുകളിൽ എന്നെ നിന്റെ മഹിമാധനം ഉയർന്നിരിക്കുന്നു.
Amen.
സ്തോത്രം.
Amen.
ഓ, ദൈവത്തിന്റെ വാഗ്ദത്തമുണ്ട്. എന്നാൽ ആമേൻ, അത് എവിടെയായിരിക്കണം? നിന്റെ നാമത്തിൽ ആശ്രയിക്കുന്ന നിന്റെ ഭക്തന് വേണ്ടി ആമേൻ അത് മുകളിൽ നിൽക്കണം.
Oh.
ദൈവത്തിന്റെ നാമം. ആമേൻ. പകൽ പരിശുദ്ധാത്മാവ് പറയുക, കൊല്ലുവാനായിട്ട് രണ്ട് ചരടും, ആമേൻ, ജീവൻ ഒരു ചരടുമായി ശത്രു വാടകോരി നിൽക്കുമ്പോൾ അതിന്റെ നടുവിൽ നിനക്ക് ഗമനാഗമനമല്ല ഒരുക്കേണ്ടത്. ആമേൻ, ചിലതിന്റെ വിടുതലിനായി ആമേൻ ദേശത്ത് കുത്തിയിരുന്ന് ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ജാഗരിക്കേണ്ടതുണ്ട്.
Amen.
ചില പുതിയ കൃപ അതിനോട് നിന്റെ പൊക്കണത്തിൽ വരും.
Amen.
അതിനായി നീ ജീവിക്കപ്പെടും. നിനക്കായി പുതുവഴി ഒരുക്കപ്പെടും. പുതിയ പൂർണ്ണത നിന്നെ തേടി വരും.